ഹലോ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ക്രീം പരിചയപ്പെടുത്താൻ പോവുകയാണ്. റെജീസ് വൈറ്റമിൻ ക്രീം എന്നാണ് എൻ്റെ ക്രീമിൻ്റെ പേര്. ദാ മുഖമൊക്കെ പള പള വെട്ടിത്തിളങ്ങും. ഈ കണ്ണിൻ്റെ പാടുണ്ടല്ലോ, അതാ ഇവിടെയൊക്കെ വരുന്ന ഈ കറുത്ത പാടുകളും ഈ കണ്ണിൻ്റെ ഈ കറുത്ത പാടുകളെല്ലാം മാറി അടിപൊളിയായിട്ട് വരും. അപ്പം എല്ലാവരും ഇത് വാങ്ങിക്കണം. ഇത് പ്രത്യേകിച്ച് ഒരു കൂട്ട് ഒരു സാധനം ഞാൻ പറഞ്ഞു തരും. ഇത് എന്തുകൊണ്ടാണ്, ഇത് ഞാനാണ് ഉണ്ടാക്കണത്, ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. പ്രധാനമായിട്ടും ചക്കക്കുരു. നിങ്ങൾ ചക്കക്കുരു തിന്നും കൊണ്ട് പറയാന്ന് വിടാന്നല്ലാതെ ഒരെണ്ണേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് മുഖത്തൊക്കെ ഒന്ന് തേച്ച് നോക്കാം. അതെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഓൺട്രപ്രണർ ആണ്. Welcome ma'am.
Welcome.
മാമിൻ്റെ പേരൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ.
Rejila എന്നാണ് യഥാർത്ഥ പേര്.
കുറച്ച് ദിവസം മുമ്പ് ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഒരു ക്രീം താങ്കൾ സ്വന്തമായി ഉണ്ടാക്കി അല്ലേ? ഇങ്ങനെ ഇത്രയും ഇൻസ്പയർഡ് ആവാൻ എവിടെ നിന്ന് കിട്ടി ഈ പ്രചോദനം?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാനിത് കുറച്ച് സാധനങ്ങൾ കൂടി ഇടിച്ച് കൂട്ടി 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 ഉണ്ടാക്കി നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്.
നാച്ചുറൽ ആയിട്ടുള്ള ആ
പ്രധാനമായിട്ട് ചക്കക്കുരു. ആ ചക്കക്കുരു തൊലിച്ചെടുക്കാൻ തന്നെ ഒരു മാസം പിടിച്ച്.
ശരിയാണ്, നമ്മൾ കഷ്ടപ്പെട്ട് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സാധനം.
വെയിൽ പോലും ഇല്ലായിരുന്നു, മഴയായിരുന്നു. അപ്പൊ അതിൽ ഉണക്കി പൊടിച്ചൊക്കെ എടുക്കാൻ എന്ത് കഷ്ടപ്പെട്ടെന്നറിയോ.
അപ്പൊ മെയിനായിട്ട് ചക്കക്കുരുവാണ് ഇത്.
ചക്കക്കുരു ചക്കക്കുരു
ആ, പിന്നെ വേറെ എന്തെങ്കിലും പറയാൻ?
അത് പറഞ്ഞാ അത് സീക്രട്ടാണ്.
ഓ, സീക്രട്ട് ആണ്, അതുകൊണ്ട് പറയണ്ട.
സീക്രട്ട് പറയാൻ പാടില്ല. എനിക്ക് കണ്ട ഇവിടെയൊക്കെ കറുപ്പുണ്ടല്ലോ, ഇതെല്ലാം പള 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 പളാ തിളങ്ങും.
ആ ഹാ ഹാ ഹാ.
എൻ്റെ ഉമ്മുമ്മാരെ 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 ഉമ്മുമ്മ കുലുസു ഉമ്മുമ്മ ഇതിട്ടപ്പോൾ പള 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 പളാ തിളങ്ങി.
ഓ വാവ്,
ഓഹോ, വാവ്, ഓ
ഓ അതിശയം തന്നെ. അതിട്ടിട്ടാണ് താങ്കൾ ഇത്ര നല്ല വെളുത്തിരിക്കുന്നത്.
വാ, കണ്ടോ, അല്ല കൊറ കൊറായിരുന്നു ഉണ്ട് അവിടെ കാണാൻ കറുപ്പ് ഇല്ല, മാഞ്ഞു.
അപ്പൊ താങ്കളുടെ നിറം ഇങ്ങനെ അല്ലായിരുന്നു. ഇല്ല, എല്ലാം മാഞ്ഞു.
അപ്പോഴും ഞാനിത് ഇടും ഉണ്ടല്ലോ.
ഇതാണ് നമ്മുടെ വൈറ്റനിങ് ക്രീം.
വൈറ്റനിങ് അല്ല, ഞാൻ പേര് മാറ്റി വൈറ്റമിൻ.
ഓ, അപ്പൊ ആദ്യത്തെ പേരായിരുന്നു വൈറ്റനിങ്, ഇപ്പൊ വൈറ്റമിൻ ക്രീം ആണ്.
വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ ചക്കക്കുരു ഉയർന്നിരിക്കുന്നു, ചക്കക്കുരു.
മാം, ഇതിൽ എഴുതിയിരിക്കുന്ന സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണല്ലോ.
അത് ബുദ്ധിയുള്ളവരും വിവരമുള്ളവരൊന്നും ഇത് മേടിക്കൂല.
അത് കട്ട് ചെയ്യണേ, ക്യാമറ കട്ടല്ലേ.
ഇത് മാം, ഇത് തേച്ചിട്ടെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അത് വേറെ ആർക്കെങ്കിലും പ്രശ്നം വന്നാ അപ്പൊ എനിക്കെന്ത്, കരളും കുടലൊക്കെ പോവും. കുടലൊക്കെ ദ്രവിച്ച് കരള് കൂമ്പ് എല്ലാം പല പല ഇതായി പോവും. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ബുദ്ധിയും വിവരവും ഉള്ളവരൊന്നും ഇത് വാങ്ങിക്കൂല.
അത് മനസ്സിലായി. നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ നേച്ചറിലിരുന്ന് വീഡിയോ എടുത്തത്. ഇപ്പം മഴ വീണതുകൊണ്ട് നമ്മൾ സ്ഥലം ഒന്ന് മാറിയിരിക്കുകയാണ്. അപ്പം ബാക്കി നമുക്ക് ചോദിക്കാം. റെജി, ഇതിന്റെ ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു?
ലൈസൻസ് ഒന്നും വേണ്ടെന്നേ.
അപ്പൊ ഈ പോലീസൊക്കെ വന്ന്
പോലീസ് വന്നാലും പ്രശ്നമില്ല. ഞാൻ അപ്പോഴപ്പോഴും ലൈവിലിരുന്ന് എൻ്റെ മക്കളെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുമെന്ന്. എനിക്ക് 5 വയസ്സായ മക്കളെ കൊണ്ട് അവരെ കൊണ്ട് അടിപൊളിയായിട്ട് ഞാൻ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അവരെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ച്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ്, നമ്മളിപ്പോ ഈ ഒരു ഇന്റർവ്യൂവിൽ കൂടെ നമ്മളിത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് റെജിയുടെ മുഖത്ത്.
ടെസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരും, എല്ലാവർക്കും കാണിച്ചു തരും.
ഓക്കെ,
ചക്കക്കുരുവാണ് മെയിനായിട്ട്. അപ്പം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം.
നല്ല
ഇതാ കണ്ടല്ലോ,
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കേജിങ് ആണ്. ഒന്ന് കാണിച്ചു കൊടുക്കോ, അതിന്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു കൊടുക്കോ.
ഇതാ കണ്ടല്ലോ, കണ്ട വൈറ്റ് ഇതുപോലെ തിളങ്ങും മുഖം, ഇതുപോലെ തിളങ്ങും, കറുത്ത പാടെല്ലാം പോവും.
കണ്ടോ, നല്ല വൈറ്റനിങ് ആയിട്ട് ഇരിക്കണു. ആ
അതുപോലെ തിരുവനന്തപുരത്താണ് ഇതിൻ്റെ പ്രോഡക്റ്റ്. അപ്പോഴ് ഇതിങ്ങനെ ഒരു വിരലിലല്ല തൊടാനുള്ളത്, ഇത് 2 വിരൽ വെച്ച് ഇങ്ങനെ തൊട്ടതിന് ശേഷം കണ്ണാടി ഇങ്ങനെ എടുക്കണം. ഇതാ കണ്ടല്ലോ, കണ്ണാടി എടുത്തിട്ട് തേക്കണം.
വാവ്, അതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നല്ല, ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. വാവ്,
കൊള്ളാം. ഇങ്ങനെ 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 ഇത് കുറിയിട്ട മാതിരി അല്ല, ഇത് നേരെ തേച്ച് പിടിപ്പിക്കണം.
ഇത് തേക്കാനൊക്കെ ഒരു രീതിയുണ്ട്.
ഒരു ഇതുണ്ട്, രീതിയുണ്ട്.
ആ,
എന്നിട്ട് കണ്ണിന്റെ പോളയിലൊക്കെ തേക്കാം കേട്ടോ. കണ്ണടയ്ക്കണേ, അല്ലെങ്കിൽ കണ്ണിനകത്ത് ചക്കക്കുരു കയറിപ്പോവും.
ഒരു ഇതുണ്ടാക്കാൻ ഒരു ചക്കയുടെ ഫുൾ കുരുവിന്റെ പൊടിയാണ് ഇത്.
ഒരു ചക്കേര കുരുവാണ് ഇതുപോലെ ഉണക്കി ഇങ്ങനെ ആക്കി എടുത്തത്. ഇവിടത്തെ കറുപ്പൊക്കെ പോയത് കണ്ട കറുപ്പ്, ആ കറുപ്പ് പോവും.
ആ, ഇത് ഇടുമ്പോ കറുപ്പ് പോവും.
കണ്ട കറുപ്പ് പോയാണ്ട
ഇത് ഇട്ടിട്ട് കഴുകി കളയരുത്.
കഴിയും. ഇത് തേക്കാനുള്ള സമയം ഞാൻ പറയാം. ഉച്ച സമയത്ത് 12 മണി സമയത്താണ് തേക്കാനുള്ള.
ഓ
ഉച്ചയ്ക്ക് 12, രാത്രി തേക്കരുത്.
ഓക്കെ, ഉച്ചയ്ക്ക് നമ്മൾ തേച്ചിട്ട് റോഡിൽ കൂടെ നടക്കണം.
ഓ പ്രമോഷൻ വീഡിയോയ്ക്ക് പോണം ഇങ്ങനെ തേച്ചും കൊണ്ട്. കണ്ടാ, ഇങ്ങനെ തേച്ചും കൊണ്ട് പ്രമോഷൻ
അപ്പം റെജി, അതായത് ബേസിക്കലി നമ്മൾ ഈ ക്രീം തേക്കാനുള്ളത് 12 മണിക്കാണ്. 12 മണിക്ക് തേച്ച് കഴിഞ്ഞാൽ ഈ മുഖത്തെ പാടൊക്കെ പോകും.
പോ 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 കളയരുത്.
എന്നിട്ട് നമ്മളത് കഴുകി കളയരുത്, ഇതുപോലെ നമ്മൾ പോണം.
തേച്ചും കൊണ്ട് റോഡേ നടക്കണം. നടന്ന് ഇത് ചുണ്ടിലൊക്കെ തേച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടാ.
വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് വലിയ വലിയ ബ്രാൻഡുകളൊക്കെ വാങ്ങിച്ച് നമ്മൾ വെറുതെ പൈസ കളയുന്നത്?
ഇതിന്റെ മിക്സ്, ഇത്
റെജി പറയുന്നത് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ചക്കക്കുരു മാത്രമേ പുറത്ത് വിട്ടിട്ടുള്ളൂ.
ചക്കക്കുരു പുറത്തു വിട്ടിട്ടുള്ളൂ.
ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് റെജി പറഞ്ഞു തരും, ഇല്ലേ റെജി?
ഓ, ലൂസ് മാവ്, ഇത് മൈദ മിക്സ്.
വാ, അത് മാറ്റ്.
ഇത് തേക്കട്ട്. വല്ല പറഞ്ഞോ കൊച്ചിനെ കൊണ്ട് പള്ളു ഒളിപ്പിക്കട്ടോ.
Sorry madam.
പുരികത്തിലൊക്കെ തേക്കാം, മുത്തത്തി വെളുക്കണം.
ഇത് അപ്പൊ ഇത് ഒറ്റ യൂസിനാണ്, ഒറ്റ ഒരു തവണ ഉപയോഗിക്കാനാണ്?
ഇത് 2999 രൂപയാണ്. 2999 രൂപ. അപ്പോഴ് ഇത് ഒരു പ്രാവശ്യം തേച്ചാൽ മതി. പള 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 എൻ്റെ ഉമ്മുമാരെ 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 ഉമ്മക്കുറിച്ച് ഉമ്മുമാരെ ഉമ്മുമ്മ ഉമ്മ പള പളാ തരാം. കരളൊന്നും ഒരു പ്രശ്നം ഉണ്ടാവൂല. കിഡ്നി എന്നും നല്ല ഇറുവിയിരിക്കും, കാന്തടി പോലെ ഇരിക്കും. ഇതാ കണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടല്ലോ, ഇതാണ്ട എന്തോ ഒരു സോഫ്റ്റ് എന്നറിയാം. ഞാൻ വെളുത്താണ്ട, വെളുത്ത് കണ്ടല്ലോ, വെളുത്ത്.
വെളുത്ത് വെളുത്ത് പാറി.
2999 രൂപയാണ്. അപ്പം ഇത് വഴിക്കണം.
വഴിച്ചാണ് തേക്കാനോ?
ഓ, മീൻകറി വഴിക്കും കണക്ക് വഴി ചട്ടി വഴിക്കൂലേ, അതാണ്.
ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം? കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇത്?
ഇത് 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഉമ്മുമ്മമാർക്ക് ഉപയോഗിക്കാം. തൊഴിലുറപ്പിന് പോണവർ പ്രത്യേകിച്ച് തേക്കണം.
അപ്പൊ നിങ്ങൾക്ക് കാണാം എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേസ് ആണ് ഇപ്പൊ, നല്ല വെളുത്ത് പാറി. ഓക്കെ,
ഇത് തേച്ചപ്പോ എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നണ്.
എങ്ങനെയുണ്ട് തേച്ച് കഴിഞ്ഞപ്പോ ഉള്ള ഒരു എന്തെങ്കിലും?
എന്തോ ഒരു സുഖം, നല്ല സോഫ്റ്റ്. വെളുത്തില്ലേ?
വെളുത്ത് നല്ല പോലെ വെളുത്ത്.
കൊണ്ടോ, വെളുത്തിരിക്കണുണ്ടോ? വെളുത്തിരിക്കണുണ്ടോ?
അതെ അതെ.
നല്ലോണം വെളുത്ത്. കണ്ണിൻ്റെ ചുറ്റിനും മൊത്തത്തിൽ തേക്കണം. പുരികം പുരികം വരെ വെളുക്കും.
ആ,
ചുണ്ട്
ചുണ്ടും വെളുക്കും.
ഇങ്ങനെ തേക്കണം. എന്നിട്ട് കണ്ണ് താണ്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കണം.
അപ്പൊ കണ്ണിനകത്തോട്ട് പോകത്തില്ലമ്മ?
ഇല്ല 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 ഇല്ല, താണ്ട് പോയാ ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ മൈദാമാവും ചക്കക്കുരു അല്ലേ, നമുക്ക് വല്ലതാ ദോശ വല്ലതാ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ വഴിക്കണം.
ആ, അത് നല്ലൊരു ടെക്നിക്കാണ് മാം.
വഴിച്ചിട്ട് കലക്കിയിട്ട് അടുപ്പിലൊഴിച്ച് ദോശ പോലെ ചുട്ടെടുക്കും.
ദോശ പോലെ ചുട്ടെടുക്കാം. അപ്പൊ നമുക്ക് ഈ മുഖത്തിടുന്ന വേസ്റ്റ് ചെയ്യണ്ട.
വേസ്റ്റ് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കണം.
ഇത് കുറച്ച്
ഇത് കഴി കളയല്ലേ.
ബേസിക്കലി ഞാൻ പറഞ്ഞുതരാം. നമ്മളത് 12 മണിക്ക് ഇടുക, റോഡിലോട്ട് ഇറങ്ങുക, വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഇത് വഴിച്ചെടുത്ത് വേണമെങ്കിൽ ദോശയൊക്കെ ചുടാം.
ആ നടക്കുക. വല്ല പ്രോഗ്രാമൊക്കെ ഇനി വല്ല ചോദിക്കണ്ടോ?
ഇല്ല ഇല്ല മാം, ഇതൊക്കെ തന്നെയാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ എത്ര രൂപയാണ് മാം എൻ്റെ വില?
2999 ഉള്ളു.
അത്രയേ ഉള്ളൂ.
അത് ഒരു കുഞ്ഞ് ഇതാണ്ട ഈ ബോട്ടിൽ ഇത്രയാണെങ്കിലും നമുക്ക് 10 മിനിറ്റ് കൊണ്ടാണ് ഇത് വെളുക്കാന്നുള്ളത്. അപ്പോൾ എല്ലാവരും മേടിക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയും പൈസ ആവുമല്ലെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കല്ലേ.
അല്ല, ഇതിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് മുഖത്ത് മാത്രമല്ല ഇടാൻ പറ്റുന്നത്, വൈകുന്നേരം തിരിച്ചു വന്ന് നമുക്ക് ദോശയും ചുട്ട് തിന്നാം.
ദോശ ചുട്ട് കഴിക്കാം. കഴിച്ചിട്ട് അതിനെ കലക്കി ദോശയും ചുട്ട് കഴിക്കാം. ചോദിക്കാം.
അപ്പൊ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ Reji's whitening cream multi purpose ആണിതിന്.
റെജീസ്
വൈറ്റമിൻ അല്ലേ മാം?
വൈറ്റമിനാണ്, വൈറ്റമിൻ.
ആ, Vitamin cream.
എൻ്റെ പ്രോഡക്റ്റ് എവിടെയെല്ലാണെന്നറിയോ ആളുകൾ ചോദിച്ചോണ്ടിരിക്കും.
ഓ, അങ്ങനെ വാങ്ങിക്കാറുണ്ടോ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട്.
വാവ്,
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. തിരുവനന്തപുരത്തുനിന്ന് തുടങ്ങിയ എവിടെ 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 കാസർഗോഡ് അങ്ങോട്ട് പോകും, കന്യാകുമാരി, കന്യാകുമാരി തമിഴന്മാർ കൂടുതലും മേടിക്കുമെന്ന്, തമിഴന്മാർ കൂടുതലും.
കാസർഗോഡ് വരെ. ഓ ഓ യാ,
പിന്നെ ചിലരാണെങ്കിൽ ലൈവിലൊക്കെ ലൈവ് ചെയ്യുമ്പോൾ വന്നിരുന്ന് ചീത്ത വിളിക്കുവേ.
ആ
അപ്പോഴെന്തിന് ഞാൻ ഒന്നും നോക്കില്ല, എൻ്റെ മോനെ നിർത്തിയിട്ട് ചീത്ത വിളിപ്പിക്കും.
നല്ലൊരു
എൻ്റെ ബലമാണത്, എൻ്റെ മക്കള് പുലിക്കുട്ടികളാണ്, പുലിക്കുട്ടികൾ.
നല്ല സൂപ്പർ ഹീറോസ്.
അങ്ങനെ ചീത്ത വിളിപ്പിക്കുമെന്ന് പ്രശ്നമില്ല.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് വാങ്ങിച്ച്
ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ബൈ.
എടാ
ആ കാറുണ്ടടാ അവിടെ.
മക്കളെ,
അയ്യോ, ഈ ക്രീം ഉപയോഗിക്കാതെ ഒക്കെ വേണ്ടി വരും.
ഇങ്ങനെ നോക്കുന്നു, എൻ്റെ കരളും കിഡ്നിയൊക്കെ പോയെന്ന് തോന്നണ്. മോനെ ഉസ്ക്രൂ എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോടാ.